സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക പുരസ്കാരം എം.എസ്.സുമേഷ് കൃഷ്ണന്. എന്റെയും നിങ്ങളുടെയും മഴകൾ എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിയും കരുനാഗപ്പള്ളി ടൗൺ ക്ലബും ചേർന്നാണ് പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പതിനയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
എഴുത്തുകാരനും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക പുരസ്കാരം എം.എസ്.സുമേഷ് കൃഷ്ണന്. എന്റെയും നിങ്ങളുടെയും മഴകൾ എന്ന കവിതാ സമാഹാരമാണ് പുരസ്കാരത്തിന് അർഹമായത്. സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിയും കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബും ചേർന്ന് ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് പുരസ്കാരം. പതിനയ്യായിരം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രൊഫസർ സി ശശിധരക്കുറുപ്പ്, ഡോക്ടർ ക്ലാപ്പന പത്മകുമാർ, ഡോക്ടർ സുരേഷ് മാധവ് എന്നിവരടങ്ങുന്ന ജഡ്ജിംഗ് കമ്മിറ്റിയാണ് അവാർഡിനർഹമായ കൃതി തെരഞ്ഞെടുത്തത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര ആറാലുമൂട് സ്വദേശിയാണ് എൻ എസ് സുമേഷ് കൃഷ്ണൻ. നവംബർ ഇരുപത്തിനാലിന് കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ ചേരുന്ന സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി അനുസ്മരണത്തിൽ പുരസ്കാരം സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങൾ നമുക്കും നിങ്ങൾക്കും അറിവുള്ളതുപോലെ സി.എസ്.സുബ്രഹ്മണ്യൻ പോറ്റി എന്ന് പറഞ്ഞ മഹാനായ എഴുത്തുകാരൻ, വാഗ്മി, സാമൂഹിക പരിഷ്കർത്താവ്, അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഈ ടൗൺ ക്ലബിൽ സ്ഥാപിച്ചിട്ടുള്ള സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിയുടെ പേരിലാണ് അദ്ദേഹത്തിന് രണ്ടാമത് അവാർഡുകൾ നൽകാൻ നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ എഴുപതോളം കവിതകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പുസ്തകങ്ങൾ പുസ്തകങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഒരാറ് വായന നടത്തി, വളരെ പ്രഗത്ഭരായി വിളിച്ചിരുത്തി അത് വായിപ്പിച്ച്, ആ എഴുപത് കവിതകളും വായിപ്പിച്ച് അതിൽ നിന്ന് പത്തോളം കവിതകൾ എടുക്കുകയും അതിൽ ആറെണ്ണം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് പിന്നെ വളരെ പ്രഗത്ഭരായ ജൂറികളെ കൊണ്ട് അത് പരിശോധിപ്പിച്ചാണ് ഈ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
Professor R Arunkumar, Edakkulangara Gopan, S Sivakumar, N S Ajayakumar, B Jayachandran, N Ajikumar, M D Harikumar, Sajeeth തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സി എസ് സുബ്രഹ്മണ്യനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് ടൗൺ ക്ലബ്ബും അതിന്റെ പരിസരങ്ങളും. ഇത് വളരെ പ്രധാനപ്പെട്ടതായ നൂറ്റി അൻപതാമത് ജന്മദം ജന്മ വർഷം ആചരിക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ കരുതുന്ന നമ്മുടെ സി എസ് സുബ്രഹ്മണ്യൻ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാമത്തെ പുരസ്കാരമാണ്. കഴിഞ്ഞ വർഷം ആദ്യത്തെ പുരസ്കാരം നൽകിയത് നമ്മുടെ ജി സുധാകരൻ സാറാണ്. ഇത്തവണ വയലാറിന്റെ മകൻ ശരത്ചന്ദ്രവർമ്മ സാറാണ്.
എം എസ് എം കോളേജിലെ മലയാളത്തിന്റെ മേധാവിയായിരുന്ന പ്രൊഫസർ ക്ലാപ്പന പത്മകുമാർ, ഡോക്ടർ പ- ക്ലാപ്പന പത്മകുമാർ, പന്തളം എൻ എസ് എസ് കോളേജിലെ മലയാള അധ്യാപകൻ ഡോക്ടർ സുമേഷ് സുരേഷ് മാധവ് എന്നിവരടങ്ങുന്ന ജഡ്ജിംഗ് കമ്മിറ്റിയാണ് ഈ പുസ്തകം തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മൾ കൃതികൾ ക്ഷണിച്ച് ഏകദേശം എഴുപതോളം കൃതി ഏഹ്, പുസ്തകങ്ങളാണ് നമുക്കിവിടെ ലഭിച്ചത്.
News bureau, Karunagappally.